നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. chottanikara ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷമാണ് കുംഭമാസത്തിലെ makam നക്ഷത്രവും പൗർണമിയും കൂടിയ ദിവസം നടക്കുന്ന makam തൊഴൽ. കുംഭത്തിലെ രോഹിണി ദിനത്തിൽ കൊടിയേറ്റോടെ ആരംഭിച്ച് ഏഴ് ദിവസം നീണ്ടു നിൽക്കുകയും ഉത്രം നക്ഷത്രത്തിൽ ഉത്സവം അവസാനിക്കുകയും ചെയ്യുന്നു. ദിവസേന പറയെഴുന്നള്ളിപ്പ് നടത്തുകയും തുടർന്ന് ഈ ദിവസങ്ങളിൽ ആറാട്ട് നടത്തുകയും ചെയ്യുന്നു. ഉത്സവകാലത്തെ makam തൊഴൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ വർഷത്തെ makam തൊഴൽ മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ്. ഈ ദിവസം ഭക്തർ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. കുംഭമാസത്തിലെ makam നാളിൽ സർവ അലങ്കാര വിഭൂഷിതയായി പരാശക്തി വില്വമംഗലം സ്വാമിയാർക്ക് വിശ്വരൂപ ദർശനം നൽകിയെന്നാണ് ഐതിഹ്യം. ആ പുണ്യമുഹൂർത്തത്തെ അനുസ്മരിച്ചുകൊണ്ട് makam തൊഴൽ ആചരിച്ചു വരുന്നു. അഭയവരദ മുദ്രകളോടുകൂടിയ തങ്കഗോളകയാണ് makam നാളിൽ ദേവിക്ക് ചാർത്തുന്നത്. ചെത്തി, തുളസി, താമര എന്നിങ്ങനെ കേശാദിപാദ പൂമാലകളും അണിയിച്ച് രത്നങ്ങൾ പതിച്ച സ്വർണ്ണക്കിരീടവും ആയുധമാല, സഹസ്രനാമമാല, രുദ്രാക്ഷമാല, അഞ്ചു താലി, സ്വർണത്തിന്റെ അരപ്പട്ട തുടങ്ങിയ വിശേഷപ്പെട്ട ആഭരണങ്ങളും പട്ടുടയാടകളുമൊക്കെയായി സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ദേവി makam ദർശനത്തിനരുളുക. പാണ്ടിമേളത്തോടുകൂടിയ ശ്രീബലിക്ക് ശേഷം ക്ഷേത്ര പരിസരത്ത് ദേവിയെയും ശാസ്താവിനെയും ഇറക്കി എഴുന്നള്ളിക്കും. പിന്നീട് അകത്തേക്ക് എഴുന്നള്ളിച്ച് നിത്യപൂജയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിയോടെ അലങ്കാരത്തിനായി നടയടയ്ക്കും. ശ്രീകോവിൽ നിറയെ നെയ്വിളക്കുകളാണ് കത്തിക്കുക. അലങ്കാരങ്ങൾ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് രണ്ടിന് മേൽശാന്തിയാണ് makam തൊഴലിനായി നട തുറക്കുക. രാത്രി എട്ട് മുപ്പത് വരെ makam തൊഴല് സൗകര്യപ്രദമായിരിക്കും. തുടർന്ന് ദേവിയെ ശാസ്താസമേതയായി പുറത്തേക്ക് എഴുന്നള്ളിക്കും. മങ്ങാട്ടുമനയ്ക്കൽ ഇറക്കിപ്പൂജയുമുണ്ട്. തിരികെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിയതിനു ശേഷം makam വിളക്കിന് എഴുന്നള്ളിപ്പും നടക്കും. makam തൊഴലിന്റെ പിറ്റേ ദിവസം പുരുഷന്മാർക്ക് പ്രാധാന്യം നൽകുന്ന പൂരം തൊഴലും ഇവിടെ പ്രാധാന്യമാണ്. അന്ന് chottanikkaraയിൽ തന്നെയുള്ള മറ്റു ക്ഷേത്രങ്ങളെ മൂർത്തികളും ഭഗവതിയെ കാണാൻ എഴുന്നള്ളുന്നു. ഇവരെല്ലാം ഒന്നിച്ച് നിരവധി ഗജവീരന്മാരോടൊപ്പമുള്ള പൂരം എഴുന്നള്ളത്ത് വിശേഷമാണ്. ഉത്രം നാളിൽ വലിയ ആറാട്ടിനു ശേഷം കൊടിയിറക്കും. അത്തം നാളിൽ കീഴ്ക്കാവിൽ വലിയ ഗുരുതിയും നടത്തുന്നതോടെ ഉത്സവം പരിസമാപ്തിയിലെത്തും. makam തൊഴാൻ എത്തുന്നത് ലക്ഷക്കണക്കിന് സ്ത്രീകളാണ്. അന്ന് ദേവിയെ ദർശിച്ചാൽ അത് പരമപുണ്യമായി കരുതുന്നു. കന്യകകൾ makam തൊഴുത് പ്രാർത്ഥിച്ചാൽ അടുത്ത മകത്തിന് മുമ്പ് വിവാഹിതരാകുമെന്നാണ് വിശ്വാസം. അതുകൂടാതെ യോജിച്ച ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും ദീർഘസുമംഗലിയായി വാഴുന്നതിനും സന്താന ലാഭത്തിനും ഫലം ചെയ്യുമെന്നാണ് വിശ്വാസം. സ്ത്രീകളുടെ ആഗ്രഹങ്ങൾക്ക് പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന വിശ്വാസമാണ് ലക്ഷക്കണക്കിന് സ്ത്രീകളെ chottanikkaraയിലേക്ക് ആകർഷിക്കുന്നത്. ഗുരുതിയും ബ്രാഹ്മണിപ്പാട്ടും നടത്തിയാൽ വിഘ്നങ്ങൾ തീരുകയും ദോഷങ്ങൾ അകന്ന് ഉടനെ ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കൂടാതെ മാനസികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നേരിടുന്നവർ ഇവിടെ നിശ്ചിത ദിവസം ഭജനം ഇരുന്നാൽ പ്രത്യക്ഷത്തിൽ ഫലം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു.
കീഴ്ക്കാവിലെ ക്ഷേത്രത്തിനു സമീപം കാണുന്ന പാലമരത്തിൽ ആണിയടിച്ച് യക്ഷി മുതലായ ദുർദേവതകളെ ഇരുത്തിയിരിക്കുന്നതായും കാണാം. കുംഭമാസത്തിലെ മകം നാളിൽ വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ചതാണ് കീഴ്ക്കാവിലമ്മയെ. ഇതിനു പിന്നിലെ കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം കേട്ടറിഞ്ഞ പരമഭക്തനായ വില്വമംഗലം സ്വാമിയാർ ഇവിടെ വരുവാനിടയായി. അന്ന് കുംഭമാസത്തിലെ മകം നക്ഷത്രവും പൗർണമിയും കൂടിയ ദിവസമായിരുന്നു. ക്ഷേത്രദർശനത്തിന് മുന്നോടിയായി അദ്ദേഹം ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ സമയത്ത് കാലിൽ എന്തോ തടയുന്നത് പോലെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെടുത്തു നോക്കിയപ്പോൾ അതൊരു ഭദ്രകാളി വിഗ്രഹമാണെന്ന് മനസ്സിലായി. തുടർന്ന് അദ്ദേഹവും ശിഷ്യഗണങ്ങളും കൂടി വിഗ്രഹം കുളത്തിന്റെ കിഴക്കേക്കരയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചു. കീഴ്ക്കാവിൽ ക്ഷേത്രം ഉണ്ടായത് ഇങ്ങനെയാണ്. തുടർന്ന് മേൽക്കാവിലേക്ക് നോക്കിയ വില്വമംഗലം സ്വാമിയാർ കണ്ടത് അത്ഭുതകരമായ ഒരു ദൃശ്യമാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയായ chottanikkaraamma ശ്രീനാരായണ സമേതനായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതാണ് കണ്ടത്. ഈ ദിവസമാണ് കുംഭമാസത്തിലെ മകം തൊഴൽ എന്ന് അറിയപ്പെടുന്നത്. അഭീഷ്ട വരദായിനിയായ chottanikkaraammaയെ makam നാളിൽ ദർശിച്ച് അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിച്ച് പതിനായിരങ്ങൾ makam തൊഴുതു മടങ്ങുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.